gym ഇൽ നിന്ന് പ്രോട്ടീൻ പൗഡർ കഴിച്ച വിദ്യാർത്ഥി ഇപ്പോൾ ചികിത്സയിൽ. gym ട്രെയിനർ പറയുന്നതനുസരിച്ച് നല്ല ബോഡിയും മസിലും സിക്സ് പാക്കുമൊക്കെ വരുത്തുന്നതിന് പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നവരുടെ ആരോഗ്യം അപകടത്തിലാണെന്ന മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ് ഡോക്ടർ സുൽഫി നൂഹു. തലച്ചോർ മുതൽ കിഡ്നി വരെ കാർന്നു തിന്നുന്ന ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഇത്തരം പ്രോട്ടീൻ പൗഡറുകളെ gym ട്രെയിനർ നൽകിയ ഉപദേശം സ്വീകരിച്ച് ഡെന്റൽ കോളേജ് വിദ്യാർത്ഥി ഇപ്പോൾ തന്റെ ചികിത്സയിലാണെന്നും ഡോക്ടർ സുൽഫി നൂഹു വിശദീകരിച്ചു. ഇത്തരം പ്രോട്ടീൻ പൗഡറുകൾ ഉപയോഗിച്ച് കിഡ്നി ഫംഗ്ഷൻ മാറിപ്പോകുന്ന, ഹെവി മെറ്റൽ ടോക്സിറ്റി വരുത്തുന്ന, ഡയബറ്റിസ് കൂടുന്ന ധാരാളം പേർ ദിവസവും ഡോക്ടർ കാണുന്നുണ്ടെന്നും അദ്ദേഹം കുറിപ്പിലൂടെ പറഞ്ഞു. ഡോക്ടർ സുൽഫി നൂഹുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്രകാരമാണ്: ജിമ്മുകളിലെ പ്രോട്ടീനാദി ചൂർണം വെറും ഏഴായിരം രൂപ. ഇന്നലെ കടന്നുവന്ന രോഗിയുടെ അച്ഛന്റെ പ്രസ്താവന അദ്ദേഹം അല്പം അഭിമാനത്തോടെ പ്രഖ്യാപിച്ചു. മകൻ ജിമ്മനാണ്. ഇന്നലെ കൂടി ഞാൻ വാങ്ങിക്കൊടുത്തതേയുള്ളൂ ഏഴായിരം രൂപയുടെ പ്രോട്ടീൻ പൗഡർ. ഞാനൊന്നും അറിയാത്ത പോലെ എത്ര പ്രോട്ടീൻ പൗഡറുണ്ടെന്ന് ചോദിച്ചു. ഒരു ഹോർലിക്സ് കുപ്പിയുടെ അത്രയും ഏഴായിരം രൂപയ്ക്ക്. അതും തലച്ചോർ മുതൽ കിഡ്നി വരെ കാർന്നു തിന്നുന്ന ഘടകങ്ങൾ അടങ്ങിയ പ്രോട്ടീൻ പൗഡർ. gym ട്രെയിനർ ഏതാണ്ട് പത്താത്തരവും ഗുസ്തിയും നൽകിയ ഉപദേശം സ്വീകരിച്ച് ഡെന്റൽ കോളേജ് വിദ്യാർത്ഥി. എങ്ങനെയുണ്ട്? ഈ പ്രോട്ടീനാദി ഘടകങ്ങളും ചൂർണത്തിനും അടങ്ങിയിരിക്കുന്നത് ഇച്ചിരി പ്രോട്ടീനും ഇച്ചിരി ഹെവി മെറ്റൽസും ഇച്ചിരി പഞ്ചസാരയും. അങ്ങനെ കൊല്ലാക്കൊലയ്ക്ക് കൊടുക്കുന്ന പല സാധനങ്ങളുമുണ്ടെന്ന് നിരവധി പഠനങ്ങൾ പറയുന്നു. ഈ ഏഴായിരം രൂപയുടെ ചൂർണം വാങ്ങുന്നതിന് പകരം വീട്ടിലെ അടുക്കളയിൽ അല്ലെങ്കിൽ തീന്മേശയിൽ പോയി നോക്കൂ. ഇതിൻ്റെ രണ്ട് ശതമാനം വിലയിൽ പ്രോട്ടീൻ ചുറ്റുമുണ്ട്. അത് മുട്ടയിൽ, ചിക്കനിൽ, മീനിൽ, പയറിൽ, കപ്പലണ്ടിയിൽ, കാഷ്യൂനട്ടിൽ, പാലിൽ, അങ്ങനെ പലതിലും. അതൊന്നും വേണ്ടെന്ന് വെച്ചാണ് ആയിരം കോടിയുടെ പരസ്യം ചെയ്യുന്ന പ്രോട്ടീനാദി ചൂർണം ജിമ്മിലെ ഒരു മണിക്കൂർ വർക്കൗട്ടിന് ശേഷം തട്ടിവിടുന്നത്. അവരുടെ ഗംഭീര ലേബലിൽ കാണുന്നതല്ല പലതിലെയും ഘടകങ്ങളെന്ന വ്യക്തമായ തെളിവുകൾ. ഈ പ്രോട്ടീനാദി ചൂർണം കഴിച്ച് കിഡ്നി ഫംഗ്ഷൻ മാറിപ്പോകുന്ന, ഹെവി മെറ്റൽ ടോക്സിറ്റി വരുന്ന, ഡയബറ്റിസ് കൂടുന്ന ധാരാളം പേരെ ഒരു ദിവസം ഡോക്ടർമാർ കാണുന്നുണ്ട്. ആ ചൂർണമെടുത്ത് കുപ്പത്തൊട്ടിയിലെറിയൂ. പകരം വീട്ടിലെ മുട്ടയും വീട്ടിലെ പയറും വീട്ടിലെ ചിക്കനും വീട്ടിലെ മീനും കഴിക്കൂ. അച്ഛൻ്റെ ഏഴായിരം പോക്കറ്റിലിരിക്കട്ടെ. മക്കൾ ജിമ്മനാണെന്ന് അഭിമാനത്തോടെ പറയുകയും അവരുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന വിലപിടിപ്പുള്ള പ്രോട്ടീൻ പൗഡറുകൾ വാങ്ങി നൽകുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ഒന്ന് ചിന്തിക്കുക. വീട്ടിലുള്ള പ്രോട്ടീനൊക്കെ മതിയാകും നല്ല ആരോഗ്യത്തിനും ശരീരത്തിനും. അവരും ജീവിക്കട്ടെ എഴുപതും എൺപതും വയസ്സുവരെ. ഭാവിയിൽ ഡയാലിസിസ് ചെയ്യാൻ കയറി ഇറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.